Hi hello guys, welcome back to my channel. അപ്പോൾ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി new year. അപ്പോൾ ഇത് ന്യൂ ഇയറിന്റെ തലേന്ന്, അതായത് ഡിസംബർ 31-ാം തീയതി എടുത്ത വീഡിയോസാണ്. അപ്പോൾ ഞാൻ ഇന്ന് 1-ാം തീയതിയാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ new year സെലിബ്രേഷനായിട്ട് വലുതായിട്ട് സെലിബ്രേഷനൊന്നും ഇല്ലെങ്കിൽ ചെറുതായിട്ടുള്ള സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ വിടാതെ കാണുക. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മാവ് ഒരുപാട് വെള്ളം കൂടിയിട്ടാണ് തോന്നുന്നു, അത് കുഴയ്ക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുന്ന ഒരു ഇതായി പരുവമായി. വല്ലാണ്ട് ഞാനും മാവും തമ്മിൽ ഗുസ്തി പിടിച്ച് നടന്നില്ല. എന്നിട്ടും ഞാൻ കുറേ മാവ് അങ്ങോട്ട് കൊട്ടി ഏകദേശം അങ്ങോട്ട് ഒപ്പിച്ചെടുത്ത്. ലാസ്റ്റ് ചപ്പാത്തി മോർണിംഗ് ആണ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കി, ഉരുളക്കിഴങ്ങ് മസാലക്കറിയുമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ എന്താ, അങ്ങനെ ഫുഡൊക്കെ റെഡിയായി, ചപ്പാത്തി ഒക്കെ റെഡിയായി. അതിന്റെ ഇടയിൽ മോനൂട്ടി അവനിക്ക് ചപ്പാത്തി പരത്താനത് മാവും പലകയും ഒക്കെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ശരി എന്നാൽ പറഞ്ഞ് അവനിക്കൊക്കെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ അവിടെ രണ്ട് പൂച്ചക്കുട്ടികളുണ്ട്, മൂന്ന് നാല് പേരുണ്ട് കേട്ടോ പൂച്ചക്കുട്ടികൾ. അപ്പോൾ അവറ്റകളിങ്ങനെ നടക്കുന്നുണ്ട്. എന്താ മോനൂട്ടി എന്താ ലാസ്റ്റ് മാവ് പരത്താൻ എനിക്ക് വേണം പറഞ്ഞ് കരഞ്ഞ് വാശി പിടിച്ചിരുന്ന് അവൻ എന്തൊക്കെയോ ഉണ്ടാക്കി കൂട്ടുന്നുണ്ട് കണ്ടോ. കൊടുക്കാതിരുന്നാൽ വാശിയോടെ വാശിയായിരിക്കും. പിന്നെ ഒന്നും അവനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് നമ്മൾ പിന്നെ ഒരുപാട് വാശി പിടിപ്പിച്ചില്ല. പിന്നെ അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന തിരക്കാണ്. പിന്നെ എന്താ new year ആയിട്ട് ഞങ്ങളിപ്പോൾ ഉള്ളത് എന്റെ ഉമ്മാന്റെ വീട്ടിലാട്ടോ, മാമാന്റെ വീട്ടിലാണ്. അപ്പോൾ മാമ, അമ്മായി, മക്കളൊക്കെ അവർ കോഴിക്കോട് അമ്മായിയുടെ വീട്ടിൽ വെക്കേഷന് പോയപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അവർ ആരുമില്ല, ഞാനും ഉമ്മയും വാപ്പിയും മോനൂട്ടിയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വലുതായിട്ടൊന്നും അങ്ങനെ എന്താ new year സെലിബ്രേഷനാണോ ഒന്നിനും തന്നെ സാധിച്ചില്ല. അപ്പോൾ ചെറിയൊരു രീതിയിലുള്ള വീഡിയോസാണ് ഞാൻ കാണിക്കുന്നത്. ഞങ്ങൾ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് രാവിലത്തെ പണി മോർണിംഗ് എന്താ അടിച്ചു വാരൽ. എനിക്കിവിടെ ഇപ്പോൾ അത് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ, വലിയ പണിയൊന്നുമില്ല, അടിച്ചു വാരലാണ് പണി. അപ്പോൾ അടിച്ചു വാരുക. അപ്പോൾ മോനൂട്ടി അവിടെ TV ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇരുട്ടി വരുന്നുണ്ട്, പോകുന്നുണ്ട്, വരുന്നുണ്ട്. അതെന്താ ഞാൻ ഫോൺ വെച്ചതിന്റെ കംപ്ലൈന്റ് ആണോ എന്തോ, ക്യാമറ ഓണാക്കിയതിന്റെ കംപ്ലൈൻറ്റാ തോന്നുന്നു. ആ എന്താ പോട്ടെ. പിന്നെ അങ്ങനെ അതാ എല്ലാവരുടെയും ഉള്ളിൽ എല്ലാവരുടെയും അടിച്ച് എന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്, മുൻവശത്ത് അടിച്ച് വരുന്നുണ്ട്. അങ്ങനെ പിന്നെ എന്താ ഇപ്പം new year ആയിട്ട് എല്ലാവരും നല്ലപോലെ ആഘോഷിച്ചിട്ടുണ്ടാവും. പൊന്നി പുതിയൊരു വർഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നല്ലത് മാത്രം നടക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം നടന്നതൊക്കെ മറക്കാൻ ശ്രമിക്കുക. ഇനി നല്ല വർഷം, ഈ വർഷം നല്ലത് നടക്കാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാനിതാ മോനൂട്ടിക്ക് സുഖമില്ല, ലൂസ് മോഷനും വയറുവേദനയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ പുതുപ്പരിയാരം എസ്റ്റേറ്റ് അവിടെ ഓരോ ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടാണ്. ബാക്കിൽ അവർ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിൽ ഇവിടെ അടുത്ത് തന്നെയാണ്, എന്നാലും കുറച്ച് ദൂരം നടക്കണം. അതുകൊണ്ട് നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഓട്ടോയിലാണ് പോയത്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. എനിക്ക് അവിടെ പോയിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാനങ്ങനെ എന്താണ് അവർ ഹോസ്പിറ്റലിൽ പോയ ശേഷം തിരിച്ച് ഉമ്മാനെയും മോനുട്ടിയും വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ മോനുട്ടിയുടെ ഒരു മരുന്ന് കിട്ടിയിട്ടില്ല, അപ്പോൾ ലൂസ് മോഷൻ്റെ. അപ്പോൾ അത് മേടിക്കാനായിട്ട് അവിടെ ഒലവക്കോട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാണ്ടാണ് പോയത്. അപ്പോൾ എനിക്ക് ഇത്തിരി വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ശരി എന്നാൽ ഒരു ജ്യൂസ് കഴിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ജ്യൂസ് കഴിച്ചതാണ്. അപ്പോൾ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ പോയിട്ട് ജ്യൂസൊക്കെ കുടിക്കുന്നത്. അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ടെൻഷൻ പറഞ്ഞാൽ എന്തോരിത്. പിന്നെ അങ്ങനെ ഞാൻ വരുന്ന വഴിക്ക് ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ പീസ് കേക്കാണ് കേട്ടോ മേടിച്ചത് ബേക്കറിയിൽ നിന്ന്. അപ്പോൾ പീസ് കേക്ക് മേടിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവിടെ വാപ്പയും കേക്ക് കഴിക്കില്ല, പിന്നെ ഞാനും ഉമ്മയും തന്നെ. മോനൂട്ടിക്കും കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനും ഉമ്മയും അപ്പോൾ വലുത് മേടിച്ചില്ല. അപ്പോൾ ചെറുത് ഞങ്ങളങ്ങോട്ട് ഒപ്പിച്ചു. അപ്പോൾ ഒരു വൈകുന്നേരം ആയപ്പോൾ അവരവിടെ ഒന്ന് ജസ്റ്റ് കാഴ്ച കാണാൻ വേണ്ടി പോയിന്നാണ് കേട്ടോ, വെറുതെ ഒരു ഈവനിങ് ഔട്ട് അങ്ങനെ പറയാം. അപ്പോൾ അങ്ങനെ പിന്നെ ന്യൂ ഇയറിൻ്റെ നമുക്ക് പരിപാടി രാത്രി. അപ്പോൾ അങ്ങനെ ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചിക്കൻ കറി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇത് ചില്ലിക്ക് വേണ്ടി മാറ്റി വെച്ചതാട്ടോ. അപ്പോൾ ചിക്കൻ കറിക്കുള്ള ചിക്കൻ കറി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. പിന്നെ ചപ്പാത്തിയും.
new year celebration ഒന്നും അല്ല അത്, എന്നാലും ചെറിയൊരു രീതിയിൽ നമ്മൾ ഇവിടുത്തെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ ചില്ലി ഉണ്ടാക്കിയിട്ടുണ്ട്, കോഴി അല്ല കോഴിയല്ല ചിക്കൻ കറി, അയ്യോ പോയി, ചിക്കൻ കറി ഇതാ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ new year ആയിട്ട് വലിയ രീതിയിലുള്ള സെലിബ്രേഷൻ നമ്മൾ നടത്തുന്നില്ല, എന്നാലും ചെറുതായിട്ട് വേണം വേണ്ടിക്ക് ഒരു സെലിബ്രേഷൻ ഉണ്ട്.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരുന്നവരായിരിക്കും. ബൈ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി new year.